എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ഇന്ന് നമ്മുടെ ഗാർഡൻ വീഡിയോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഗാർഡനിലേക്ക് ഈ ചെടികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അതാ നോക്കിയേ, നമ്മുടെ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. അത് സിൽവർ അഗ്ലോണിമയാണ്. അതിനകത്തൊരു പുഴു. ഇവരൊക്കെ ഭയങ്കര പ്രശ്നക്കാരാട്ടോ. എനിക്ക് പാമ്പിനേലും പേടി വരികയെന്ന് പറയാം. കാരണം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾക്കായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിലൊരാൾ നമ്മുടെ ഒരു കുഞ്ഞിനാണെങ്കിലും ഭയങ്കര വലിയ ജീവികളാട്ടോ ഇവർ. നമ്മുടെ മേലെങ്ങാൻ കയറി കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അന്നത്തെ ദിവസം പോക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ഫിലോഡൻഡ്രോൺ കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കുന്നത് കാണിച്ചപ്പോൾ കുറേ പേര് വാട്സപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓരോ ചെടികൾ തരുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. നിങ്ങൾ ചോദിച്ച ചെടികളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എല്ലാം ഒരേ ഒരു പ്ലാന്റ്സ് ഉള്ളൂ. ഒറ്റ ഇങ്ങനെ ഒറ്റ തണ്ടോടുകൂടി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് ഇവിടെ നിൽക്കുന്നതൊക്കെ. അപ്പോൾ ഇവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹൈറ്റ് വെച്ചിട്ടാണ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ പതിഞ്ഞാ നിൽക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഹൈറ്റിലായി കഴിഞ്ഞാൽ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സുകൾ കുറച്ച് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഒന്ന് ഉഷാറായിട്ട് വരുമ്പോഴേക്കും നമുക്ക് സെയിലിനിടാം. അതുപോലെ നമ്മൾ കഴിഞ്ഞ എന്താ പറയുക, ഒരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതാ ഈ ഒരു എന്താ പറയുക, എന്താ ഈ ഫസ്റ്റത്തെ കോംബോ ആണ് കേട്ടോ. ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് നമ്മൾ ഇത് ഈ ഒരു കലേഡിയം പ്ലാന്റൊക്കെ സെയിലിന് ഇട്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് ആയതുകൊണ്ടായിരിക്കാം 170 രൂപ കൊറിയർ ചാർജിലിട്ടപ്പോൾ ഇത്ര അധികം ആവശ്യക്കാരുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു തണ്ട് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ ഈ ചട്ടി നിറഞ്ഞ് നിന്നിരുന്നതാണ്. അന്ന് നമുക്ക് സെയിലിന് സെയിൽ പോസ്റ്റ് സെയിൽ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ ഒരു ചട്ടി നിറച്ചുണ്ടായിരുന്നു. അതൊക്കെ തീർന്നു കേട്ടോ, എല്ലാം തീർന്നതായിരുന്നു. ഇപ്പോൾ അതാ വീണ്ടും തൈകൾ മുളച്ച് വരണം നോക്കിയേ. ഇതിൻ്റെ കലേഡിയത്തിൻ്റെയൊക്കെ കിഴങ്ങ് മതി. അതിൻ്റെ ഉള്ളിൽ കലേഡിയാണോ അലോക്കേഷ്യാണോ? ഇത് അലോക്കേഷ്യാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അലോക്കേഷ്യ ആയാലും കലേഡിയത്തിൻ്റെ ആയാലും കിഴങ്ങ് മതി, പെട്ടെന്ന് പുതിയ തൈകളുണ്ടാവാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താ പറയുക ചെടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദാ ഒരാഴ്ചയിലായിട്ടുള്ളൂ. അപ്പോഴേക്കും ദാ രണ്ട് പുതിയ തൈകൾ വന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളുണ്ടല്ലോ പ്രൊപ്പഗേഷനൊക്കെ പറ്റിയ സമയം ഇത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ഒരു ചെടിയും കംപ്ലീറ്റ് കഴിഞ്ഞതായിരുന്നു, തണ്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോഴും എൻക്വയറി ഉണ്ട് കേട്ടോ ആ ഒരു വീഡിയോയ്ക്ക്. ഇപ്പോഴും അന്നത്തെ ആ ഒരു ഓഫർ കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അന്നത്തെ ഓഫറിൽ എനിക്ക് തോന്നുന്നു ചെമ്പരത്തി പോലും ഏകദേശം മുട്ടടിച്ച പോലെ ആക്കിയിട്ടുണ്ട് ഞാൻ. ഇതൊക്കെ കഴിഞ്ഞതായിരുന്നു. കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊടുത്തതിന് ശേഷം ഈ തണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞാൻ നോക്കി വീണ്ടും പുതിയ ചെടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ വേഗം വേഗം നമ്മുടെ ചെടികളൊക്കെ കമ്പുകളൊക്കെ ആയും പുതിയ പുതിയ ചെടികൾ തൈകളൊക്കെ വരികയാണെങ്കിൽ ഇനിയും നമുക്ക് അതുപോലത്തെ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. ഏകദേശം നമുക്ക് കൊടുക്കാൻ പറ്റിയ പ്ലാന്റ്സുകൾ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഫിലോഡെൻഡ്രോൺ കുറേ പേര് ചോദിച്ചു. കുറച്ചും കൂടി ഒന്ന് ഹൈറ്റ് വെക്കുകയാണെങ്കിൽ നമുക്കതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിടിപ്പിക്കാം കേട്ടോ. കുഴപ്പമില്ല, പിടിപ്പിച്ചിട്ട് തരാം. കുറച്ചും കൂടി ആവണം. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ ഇതിലെ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് എന്താ പറയുക, സെയിൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ കൂടി നമ്മളിത് നല്ല റേറ്റ് കൊടുത്തിട്ടാണ് ഈ ചെടികളൊക്കെ വാങ്ങിയത്. അപ്പോൾ നമുക്കില്ലാണ്ട് അത് ഫുള്ളായിട്ട് കാശിന് വേണ്ടിയിട്ട് കൊടുത്ത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും കാത്തിരിക്കുക കേട്ടോ, ക്ഷമയോടെ കാത്തിരിക്കും. ഞാൻ എന്തായാലും കുറച്ചും കൂടി ഹൈറ്റ് വെച്ചിട്ട് ഇതിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഫിലോഡെൻഡ്രോൺ അങ്ങനെ തൈകളാവില്ല, അഗ്ലോണിമയുടെയും കലാത്തിയുടെയും പോലെ തൈകളാവില്ല, സൈഡിൽ നിന്നൊന്നും പൊട്ടിമുളച്ച് വേറെ ഒന്നും ആവില്ല എന്ന് തോന്നുന്നു. ഇതുപോലെ നമ്മൾ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണല്ലോ, ഇങ്ങനെ നമ്മൾ എന്തിനെങ്കിലും കയറ്റി കൊടുത്താൽ അതങ്ങോട്ട് പടർന്നു പോകും. അപ്പോൾ പടർത്തി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നീളം വെക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് വേറെ തൈകൾ ഉണ്ടാക്കാമെന്ന് തോന്നണു. ഇനിയിപ്പോൾ ബിഗോണിയൊക്കെ ആണെങ്കിൽ കൂടി നമുക്ക് ലീഫൊക്കെ വെച്ചിട്ടായാലും അല്ലെങ്കിൽ ഇങ്ങനെ ബുഷായിട്ട് നിൽക്കുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ നമുക്കിങ്ങനെ തണ്ടുകൾ തന്നെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഫിലോഡെൻഡ്രോൺ കട്ട് ചെയ്ത് വെച്ചാൽ തന്നെ പിടിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നണു. അതിന് ആദ്യം വേണ്ടത് അത് ഇത്തിരി ഒന്ന് ഹൈറ്റ് വെച്ചാലാണ് നമുക്കതിനെ പിടിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് ഒന്നുമില്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കും, കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമാവും. അതുകൊണ്ടാണ് അപ്പോൾ കുറച്ചും കൂടി ഹൈറ്റ് വയ്ക്കുമ്പോൾ നമ്മളതിൻ്റെ പ്രൊപ്പഗേഷൻ ചെയ്യട്ടെ. ഇപ്പോൾ ഉള്ളത് ഞാൻ ഇന്നലെ ചെയ്തത് ഞാൻ ഓടിച്ചിട്ടായിരുന്നു ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഓരോരുത്തരിങ്ങനെ ചോദിച്ചായിരുന്നു കട്ട് ചെയ്ത് വെച്ചതിൽ ഈ പ്ലാന്റ്സ് ഉണ്ടോയെന്ന്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇന്നിപ്പോൾ ഇന്നലത്തെ മഴയുടെയാണ് ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തോടായിട്ടാ. തോടുണ്ടായില്ല ഇത്ര ദിവസം കണ്ടാ. ഇതിപ്പോൾ വീടാണോ തോടാണോ എന്ന് ശരിക്കും തോട് പോലെ കണ്ടാ നോക്കൂ. ശരിക്കും ഇതാ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ, ഇങ്ങനെ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ തോട്ടിൽ കൂടെ വെള്ളം ഒഴുകണ പോലെ ആയില്ലേ മോളിൽ നിന്ന്. ഞങ്ങളിവിടെ താഴെയാണ് വീട്. അപ്പോൾ കുറച്ചും കൂടി ഹൈറ്റിലേക്കാണ് റോഡ് വരിക. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം നല്ല ശക്തിയിൽ കുത്തി ഒഴുകിയിട്ട് ഇവിടെ ഇങ്ങനെ ദാ തോട് പോലെ കേട്ടോ. വീടിൻ്റെ നമ്മുടെ ചെടികളാണ് ഇരിക്കുന്നത് കണ്ട. ഈ ചെടികളുടെ അടിയിലാണ് തോട്. ശരിക്കും തോട്ടിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകണ പോലെ ആയില്ലേ കണ്ട. പിന്നെന്താന്ന് വെച്ചാൽ നമ്മൾ ഈ നീല ഷീറ്റ് കെട്ടിയത് കൊണ്ട് തന്നെ നമ്മുടെ അഗ്ലോണിമ ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. അതുപോലെ കലാത്തിയക്ക് പിന്നെ വെള്ളമായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം ഞാനുണ്ടല്ലോ എന്തിനാ ഞാൻ എന്ന് വീഡിയോ എടുക്കാൻ വന്ന് നമ്മൾ ഇന്നലത്തെ ചെടികൾ, ഇന്നലെ പ്രൊപ്പഗേറ്റ് ചെയ്ത ചെടികൾ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് ഇപ്പോൾ അവരുടെ ഡ്രോൺ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്ത കാരണം എത്ര മഴയത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടതാ നല്ല മഴയത്ത് തന്നെയാന്ന് തോന്നുന്നു ഫിലോഡെൻഡ്രോണൊക്കെ പിടിപ്പിക്കാൻ പറ്റുള്ളൂ. ഇന്നലെ വെച്ചതാന്ന് തോന്നുന്നില്ല, അത്രയും നല്ല ഫ്രഷ് ആയിട്ടാണ് കേട്ടോ ഇവരൊക്കെ നിൽക്കുന്നത് കണ്ടാ.
ഇന്നലെ വെച്ചതാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും നല്ല ലീഫൊക്കെ നല്ല എണീറ്റ് നിന്ന് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെടികളായാലും വേര് പിടിപ്പിക്കാൻ പറ്റിയ സമയം ഈ മഴക്കാലം തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ ഫിലോഡൻഡ്രോൺ, അതുപോലെ വലിയ വലിയ തണ്ട് കട്ടിയുള്ള പ്ലാന്റ്സുകളിൽ ചെമ്പരത്തി, ചെത്തി അങ്ങനത്തെയൊക്കെ പ്ലാന്റ്സുകളൊക്കെ വേര് പിടിപ്പിക്കാൻ പറ്റിയ സമയം മഴക്കാലമാണ്. പക്ഷേ ബിഗോണിയ പോലത്തെ ചെടികൾക്കൊക്കെ, അഗ്ലോണിമ ബിഗോണിയ പോലത്തെ ചെടികളൊക്കെ ഈ ഒരു സമയം പ്രശ്നമാണ് കേട്ടോ. കാരണം വെള്ളം കൂടിയാലോ തണുപ്പ് കൂടിയാലോ അവറ്റങ്ങളുടെ ഇലയൊക്കെ ചീഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്നിരുന്നാലും ഞാൻ ദാ മുന്നേ വെച്ച അഗ്ലോണിമകൾ ഇങ്ങനെ എന്താ പറയുക, വേര് തണ്ടൊക്കെ മുറിച്ച് വെച്ച അഗ്ലോണിമകളൊക്കെ അതേ മഴയത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം ഇത്രയും മഴ പെയ്തിട്ടും ഒരു തുള്ളി വെള്ളം പോലും ഈ പോട്ടിൻ്റെ ഉള്ളിൽ കെട്ടി കിടക്കുന്നില്ല കേട്ടോ. അത്രയും നല്ല പോട്ടി മിക്സാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ കണ്ടത്, ഇതൊക്കെ തണ്ട് മുറിച്ച് വെച്ചതാണ്. എന്താ തണ്ട് മുറിച്ച് വെച്ചാൽ മാത്രമാണ് കേട്ടോ ബിഗോണികൾക്ക് കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെയാണ് ഇന്നലെ ഓടിച്ചിട്ട് കാണിച്ചതുകൊണ്ട് എല്ലാവരും കണ്ടില്ല. ഓ, അപ്പോൾ ഫിലോഡ്രൻഡ്രോൺ ഏതൊക്കെയാണെന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു കേട്ടോ, കട്ട് ചെയ്ത് വെച്ചിട്ട് വെച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫിലോഡൻഡ്രോൺ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇത് ഫിലോഡൻഡ്രോൺ അല്ല, വേറെ എന്തോ വെറൈറ്റിയാണ്, അതിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഗാർഡനിലെ വിശേഷങ്ങൾ. കണ്ടോ, അവിടെ നിന്ന് വെള്ളം ഒഴുകിയിട്ട് ഇങ്ങോട്ടാണ് വരണത്. പിന്നെ എന്നാണെങ്കിൽ നമുക്കിപ്പോൾ താമരയിൽ തിരിഞ്ഞ് നോക്കാനേ സമയം കിട്ടുന്നില്ല കേട്ടോ. കാരണം ഒട്ടും തന്നെ നോക്കണില്ല. ഇനി ഒരു മഴ കഴിയുമ്പോഴേക്കും നമ്മുടെ താമരകളുടെ അവസ്ഥ എന്താവുമെന്ന് എനിക്ക് കണ്ടറിയാൻ തന്നെ വേണം. കാരണം മുകളിലേക്ക് ഒട്ടും തന്നെ കയറാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ പേരിങ്ങനെ മുകളിലേക്ക് കയറിയിട്ട് നമ്മളെ വീഡിയോ കാണിച്ചപ്പോൾ ബ്ലീച്ചിങ് പൗഡറോ കുമ്മായോ എന്തെങ്കിലുമൊക്കെ ഇടുമെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ഇടണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് നേരം മഴയുടെ ഒരു ഗ്യാപ്പ് കിട്ടിയാലല്ലേ നമുക്കത് ഇടാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്നിട്ട് സെറ്റാക്കാണ്ട് നമുക്ക് മുകളിലേക്ക് കയറി താമരയുടെ ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് പോലും നോക്കാൻ പറ്റില്ല. എത്ര ചെടികൾ ചീഞ്ഞു പോയിട്ടുണ്ട്, എന്തൊക്കെയാണെന്നൊന്നും പറ്റുന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വാട്ടർ ലില്ലി മുകളിലേക്ക് എടുക്കാൻ വേണ്ടി കയറിയപ്പോൾ ഒരു കണക്കിനാണ് ഞാൻ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി പോകുന്നതും അവിടെ നിന്ന് അത് ആ ചെടിയൊന്ന് എടുത്തത്. അത്ര വഴുക്കലാണ്. അപ്പോൾ ഇനിയിപ്പോൾ വാട്ടർ ലില്ലി എന്താ പറയുക, ട്യൂബർ ഏതൊക്കെങ്കിലും എടുക്കാനുണ്ടോയെന്നും അറിയില്ല. കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ലോട്ടസ് ട്യൂബറിന് ഉണ്ടോയെന്ന് ചോദിച്ച് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലിപ്പോൾ ഒന്നും സ്റ്റോക്ക് ഇല്ല. എന്തെങ്കിലും എടുക്കാറായോ എന്ന് പോലും നോക്കാൻ നിവൃത്തിയില്ല കേട്ടോ. മുകളിൽ പോയിട്ട് താഴെയുള്ളതിലൊക്കെ നമുക്ക് ഫ്ലവറായി നിൽക്കുകയാണ്. താഴെയുള്ളതൊന്നും എടുക്കാറായിട്ടില്ല. പിന്നെയും മുകളിലുള്ളതേ ഉണ്ടാവുള്ളൂ. അത് ഇനിയിപ്പോൾ മഴ കഴിയാണ്ട് നമ്മുടെ ലോട്ടസിലേക്ക് ഒന്നും തിരിഞ്ഞു നോക്കലുണ്ടാവില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ നമ്മുടെ ഗാർഡൻ. അപ്പം നമുക്ക് അതുവരെ മഴ ഒന്ന് ഒതുങ്ങണ വരെ നമുക്ക് നമ്മുടെ ഈ ഒരു ചെടിയും ഗാർഡനും ഈ നമ്മുടെ ചെടികളുടെ ഗാർഡനും അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ പരമാവധി പറ്റുന്ന പോലെയൊക്കെ പ്രിപ്പറേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ടാവുമല്ലോ. ലോട്ടസ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഉള്ളവരും ഉണ്ടാവും. അപ്പം പരമാവധി എല്ലാ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ട്. കുറേ പേര് ഇതൊക്കെ കണ്ടിട്ട് കുറേ ചെടികളൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ മാറുമ്പോൾ എന്തായാലും ഞാൻ ഇതൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എനിക്കും കൂടി ഉള്ളത് വെച്ചിട്ട് ബാക്കി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെയിലിന് ഇടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞാൻ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും നിങ്ങൾക്ക് വെറുതെ ചിലരൊക്കെ ചോദിച്ചിങ്ങനെ വെറുതെ കാണിപ്പിച്ച് കൊതിപ്പിക്കുന്നതാണെന്ന് അല്ല കേട്ടോ. പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടികളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് സെയിലിനായിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയാണ് കേട്ടോ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഓക്കെ, നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.